ചൂണ്ടൽ ഗ്രാമപഞ്ചായത്തിലെ ഒന്നാം വാർഡിൽ നിർമ്മാണം പൂർത്തീകരിച്ച നാൽപ്പത്തിമൂന്നാം നമ്പർ അങ്കണവാടിയുടെ ഉദ്ഘാടനം തിങ്കളാഴ്ച നടക്കും. രാവിലെ പത്തേ മുപ്പതിന് നടക്കുന്ന ചടങ്ങിൽ മുരളി പെരുനെല്ലി എം എൽ എ അംഗൻവാടി നാടിന് സമർപ്പിക്കും. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രേഖാ സുനിൽ അധ്യക്ഷയാകും. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് അസിസ്റ്റന്റ് എഞ്ചിനീയർ വി ധന്യ റിപ്പോർട്ട് അവതരിപ്പിക്കും. ചൊവ്വന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി വില്യംസ്, ജില്ലാ പഞ്ചായത്ത് അംഗം എ വി വല്ലഭൻ എന്നിവർ മുഖ്യാതിഥികളാകും. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി ടി ജോസ്, സ്ഥിരം സമിതി അധ്യക്ഷരായ സുനിത ഉണ്ണികൃഷ്ണൻ, ഹസനുൽ ബന്ന, ജുലറ്റ് ബിനു, അംഗൻവാടിക്ക് സ്ഥലം സൗജന്യമായി നൽകിയ ടി എൽ പിയൂസ്, മറ്റ് ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിക്കും. മറ്റം സ്വദേശിയായ ടി എൽ പിയൂസ് സൗജന്യമായി നൽകിയ നാലര സെന്റ് ഭൂമിയിൽ ചൂണ്ടൽ ഗ്രാമപഞ്ചായത്ത് പദ്ധതി വിഹിതമായ പതിനാറ് ദശാംശം ഏഴ് ലക്ഷം രൂപയും മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ നിന്നും അഞ്ച് ലക്ഷം രൂപയും സംസ്ഥാന ശിശുക്ഷേമ വകുപ്പിന്റെ രണ്ട് ലക്ഷം രൂപയും ഉൾപ്പെടെ ഇരുപത്തിരണ്ട് ദശാംശം ഏഴ് ലക്ഷം രൂപ ചിലവഴിച്ചാണ് അംഗൻവാടി കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. CCTV news, Kecheri.